Canada is not Minnesota, served as a firm defense of Canadian values following a series of violent U S immigration raids that left two dead and a community in turmoil.
ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലുമായി ഇന്ത്യ, ഫിലിപ്പീൻസ്, ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഈ രാജ്യത്തിൽ പഠിക്കാൻ വന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആളുകൾ അവരുടെ വർക്ക് പെർമിറ്റ് തീർന്നതിന് ശേഷം അവർക്ക് പി ആർ കിട്ടിയില്ല. അങ്ങനെ അവരുടെ വർക്ക് വിസ, അവരുടെ വിസ എക്സ്പയർ ആയതിനു ശേഷം രാജ്യം വിടണമെന്ന് ഗവൺമെന്റ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്ന, വാർണിംഗ് കൊടുത്തിരിക്കുന്ന ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം ആളുകളാണ് നിലവിൽ കാനഡയിലുള്ളത്. അതിൽ ഈ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഓൾറെഡി പല ആൾക്കാരും അവരവരുടെ രാജ്യത്തേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ചില ആളുകൾ മാത്രം അവർക്ക് തിരിച്ചു പോകാനുള്ള ബുദ്ധിമുട്ട് ആണ്, അവർ തിരിച്ചു പോകത്തില്ല, ഞങ്ങൾ ഈ രാജ്യത്തിൽ ഇത്രയും ലക്ഷം രൂപ മുടക്കി പഠിക്കാൻ വന്നത് ഇവിടുത്തെ പി ആർ കിട്ടാൻ വേണ്ടിയാണ്, അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ ആരും തിരിച്ചു വിടാമെന്ന് വിചാരിക്കേണ്ട എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഗവൺമെന്റിനും ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിനെതിരെ സ്ട്രീറ്റുകളിലും എംബസിയിലുമൊക്കെ മുന്നിൽ പോയി നിന്ന് ഇവിടുത്തെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ മാത്രം ഇവിടുത്തെ കനേഡിയൻ ഗവൺമെന്റിനെതിരെ അവർ പ്രൊട്ടസ്റ്റ് ചെയ്യുകയാണ്. കുറച്ച് നാളുകളായി ഈ ഒരു പരിപാടി ഇവിടെ കാനഡയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ടൊറന്റോയിലൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കാണാം. ഇപ്പോൾ ഗവൺമെന്റും ഇവിടുത്തെ നാട്ടുകാരും ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, ഇന്ത്യ മാത്രമല്ല, അത് ചൈന, ഫിലിപ്പീൻസ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഈ രാജ്യത്തേക്ക് വന്നിരിക്കുന്നത്. അവർക്കെല്ലാം അവരുടെ വർക്ക് വിസ തീർന്നതിന് ശേഷം യാതൊരു പ്രശ്നവുമില്ല. അവർ ഇവിടുത്തെ നിയമത്തെ മനസ്സിലാക്കി അതിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ചൈനയിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നൊക്കെ വന്നിട്ടുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ സമാധാനപരമായിട്ട് അവരെല്ലാം അവരുടെ രാജ്യത്തേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യക്കാർ മാത്രം ഈ ഒരു നിയമത്തിന് അവർ വഴങ്ങാൻ തയ്യാറല്ല. ഇത് തന്നെയാണ് ഇവിടെയുള്ള കാനഡയിലെ ആളുകൾ ചോദിക്കുന്നു, എന്തുകൊണ്ട് ഇന്ത്യക്കാർക്ക് മാത്രം കാനഡയുടെ നിയമം ബാധകമല്ലാത്തത്? അവരെന്തുകൊണ്ട് ഈ ഒരു നിയമം മനസ്സിലാക്കുന്നില്ല? ഇവിടെ പഠിക്കാൻ വന്നാൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും പി ആർ കിട്ടുമെന്ന് ഇവിടുത്തെ ഒരു നിയമത്തിലും അത് പറയുന്നില്ല. അവർക്കത് കിട്ടുന്നില്ലെങ്കിൽ തിരിച്ച് അവരുടെ പഠനത്തിന് ശേഷം അവരുടെ നാട്ടിലേക്ക് പോകണമെന്ന് അവർ ഓൾറെഡി എഗ്രിമെന്റ് സൈൻ ചെയ്ത് ഒപ്പിട്ടതിന് ശേഷമാണ് ഈ രാജ്യത്തേക്ക് വന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ആ നിയമത്തിന് വിരോധമായി ഞങ്ങൾ ഈ രാജ്യത്തുനിന്ന് പോകത്തില്ല എന്ന് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ മാത്രം ശാഠ്യം പിടിക്കുന്നത് എന്നതാണ് ഇവിടുത്തെ കനേഡിയൻ ഗവൺമെന്റും ഇവിടെയുള്ള നാട്ടുകാരും ഇപ്പോൾ ചോദിക്കാനിടയായത്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടുത്തെ കാനഡയുടെ പബ്ലിക് സേഫ്റ്റി മിനിസ്റ്ററോട് ഒരു ചോദ്യമുണ്ടായിരുന്നു.
അമേരിക്കയുടെ മിന്നസോട്ട എന്ന് പറയുന്ന സ്ഥലം ഉൾപ്പെടെ അവിടെയുള്ള എല്ലാ സ്റ്റേറ്റുകളിലും ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആളുകളെ അവർക്ക് സമാധാനപരമായിട്ട് സ്വയമേ ആ രാജ്യം വിടാനുള്ള സമയം ഗവൺമെന്റ് കൊടുത്തു. കൊടുത്തിട്ടും പോകാതിരുന്നപ്പോൾ അമേരിക്കൻ ഗവൺമെന്റ് ഐസ് എന്ന് പറയുന്ന ആ ഒരു ടീമിനെ ഇറക്കിക്കൊണ്ട് അവരെ രൂക്ഷമായി അവരെ ഫോഴ്സ്ഫുൾ ആയിട്ട് പിടിച്ച് അവരവരുടെ നാട്ടിലേക്ക് നാട് കടത്തുകയാണ്. അതിൽ ഈ കഴിഞ്ഞ ദിവസം ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി രണ്ടുപേരോളം മരണപ്പെട്ടു. ആ ഒരു രീതിയിൽ ഈ രാജ്യത്ത് നിയമപരമായിട്ട് നിൽക്കാൻ കഴിയാത്ത ആളുകൾ രാജ്യം വിടണമെന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും നിലകൊള്ളുന്ന, കാനഡയിൽ നിലകൊള്ളുന്ന അങ്ങനെയുള്ള ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ആളുകളെ ഇതുപോലെ ഐസ് പോലുള്ള ഓഫീസേഴ്സിനെ വെച്ച് കാനഡയും ഇതുപോലെ ചെയ്യുമോ എന്ന് ഉള്ള ഒരു ചോദ്യമായിരുന്നു. എന്നാൽ അദ്ദേഹം അതിന് മറുപടി കൊടുത്തത്, അമേരിക്കയല്ല കാനഡ, മിന്നസോട്ടയിൽ ഐസ് പോലുള്ള ഏജന്റുമാരെ ഉപയോഗിച്ച് ചെയ്യുന്ന ആ ഒരു രീതി കാനഡ ചെയ്യത്തില്ല. എങ്കിലും ഇല്ലീഗലായിട്ട് ഈ രാജ്യത്ത് തുടരാൻ ഞങ്ങൾ ആരെയും അനുവദിക്കുന്നതല്ല. അവർക്ക് സമാധാനപരമായിട്ട് അവർക്ക് ഈ രാജ്യം വിടാനുള്ള സമയം ഞങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അവരത് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് വളരെ ശാന്തമായ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞ് ആ ഒരു വാർത്ത അവിടുന്ന് വിടുവാണ് ചെയ്തത്. എന്തായാലും ഇത് ഓരോ നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇന്നും ആളുകളുടെ മുന്നിൽ ഒരു കരടായി നിയമപരമായിട്ട് നിൽക്കാൻ സാധിക്കാത്ത ആളുകൾ വീണ്ടും ഒരു സമരം ചെയ്ത്, നാട്ടിലെ പോലെ സമരം ചെയ്ത് സ്ട്രൈക്ക് ചെയ്ത് ഇവിടെ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ഫോഴ്സ്ഫുൾ ആയിട്ട് ഒരു പി ആർ വാങ്ങിച്ച് ഇവിടെ താമസിക്കാമെന്ന് നമ്മുടെ ആൾക്കാർ കരുതുന്നെങ്കിൽ അത് പറയാൻ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am Rexy Joy. Bye.